Hi everyone, welcome back to Students Guider. ഇന്ന് നമ്മൾ പുതിയൊരു അധ്യായത്തിലേക്ക് പ്രവേശിക്കുകയാണ്. പ്രതിരോധത്തിൻ്റെ കാവലാളുകൾ. കൊറോണ, നിപ പോലുള്ള സാംക്രമിക രോഗങ്ങൾ പടർന്നു പിടിച്ച സമയത്ത് ആളുകൾ മാസ്ക് ധരിച്ച് നടക്കുന്നത് കണ്ടിട്ടില്ലേ? ഇത്തരം സന്ദർഭങ്ങളിൽ മാസ്ക് ധരിക്കുന്നത് കൊണ്ടുള്ള പ്രയോജനങ്ങൾ എന്തെല്ലാമായിരിക്കാം? 1. രോഗാണു പ്രവേശനം തടയുന്നു. 2. നമ്മൾ രോഗബാധിതരാണെങ്കിൽ മറ്റുള്ളവർക്ക് നമ്മളിൽ നിന്ന് രോഗം പകരുന്നത് തടയുന്നു. ഇത്തരം മുൻകരുതലുകൾ രോഗാണുക്കൾ ശരീരത്തിൽ പ്രവേശിക്കുന്നത് ഒരു പരിധിവരെ തടയുന്നുണ്ട്. രോഗാണു പ്രവേശനം തടയാൻ നമ്മുടെ ശരീരത്തിൽ തന്നെ തനതായ പ്രതിരോധ സംവിധാനങ്ങളുണ്ട്. രോഗാണു പ്രവേശനം തടയാനും ശരീരത്തിനകത്ത് പ്രവേശിച്ച രോഗാണുക്കളെ നശിപ്പിക്കാനുമുള്ള ശരീരത്തിൻ്റെ കഴിവാണ് പ്രതിരോധ ശേഷി അഥവാ ബോഡി ഡിഫൻസ്. വൈവിധ്യമാർന്ന പ്രതിരോധ സംവിധാനങ്ങളാൽ സുസജ്ജമാണ് നമ്മുടെ ശരീരം. ശരീരത്തിലെ പ്രതിരോധ സംവിധാനങ്ങൾ ഇനി പരിചയപ്പെടാം. ശരീര ആവരണങ്ങളും സ്രവങ്ങളും. അവയിൽപ്പെട്ടതാണ് ത്വക്ക്, ശ്ലേഷ്മസ്തരം, ശ്ലേഷ്മം, ഉമിനീർ, കണ്ണുനീർ മുതലായവ. അതുപോലെ തന്നെ ശരീരദ്രവങ്ങളിൽപ്പെട്ടതാണ് രക്തവും ലിംഫും. ശരീരത്തെ പൊതിഞ്ഞ് സംരക്ഷിക്കുന്ന ആവരണമാണ് ത്വക്ക്. രോഗാണു പ്രവേശനം തടയുന്ന സുരക്ഷാ കവചം കൂടിയാണിത്. പ്രധാനമായും ത്വക്കിൽ മൂന്ന് ഭാഗങ്ങളാണുള്ളത്: എപ്പിഡെർമിക്, സെബേഷ്യസ് ഗ്രന്ഥി, സ്വേദഗ്രന്ഥി. എപ്പിഡെർമിക് എന്നതിൽ കാണപ്പെടുന്ന കെരാറ്റിൻ എന്ന പ്രോട്ടീൻ രോഗാണുക്കളെ തടയുന്നു. സെബേഷ്യസ് ഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കുന്ന സെബം ത്വക്കിനെ എണ്ണമയമുള്ളതും വെള്ളം പറ്റിപ്പിടിക്കാത്തതുമാക്കുന്നു. സ്വേദഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കുന്ന വിയർപ്പിലെ അണുനാശിനികൾ രോഗാണുക്കളെ നശിപ്പിക്കുന്നു. ഈ മൂന്ന് ഭാഗങ്ങളിലൂടെയും ത്വക്ക് ശരീരത്തെ രോഗാണുക്കളിൽ നിന്ന് സംരക്ഷിക്കുന്നു. ശരീരഭാഗങ്ങളെ പൊതിഞ്ഞ് സംരക്ഷിക്കുന്ന മറ്റൊരു ആവരണമാണ് ശ്ലേഷ്മസ്തരം. അതിൻ്റെ ചിത്രമാണ് ഈ കൊടുത്തിട്ടുള്ളത്. ഇത് ഉൽപ്പാദിപ്പിക്കുന്ന ശ്ലേഷ്മത്തിൽപ്പെട്ട് രോഗാണുക്കൾ നശിക്കുന്നു. നശിപ്പിക്കപ്പെട്ട രോഗാണുക്കളെ ശ്ലേഷ്മസ്തരത്തിലെ സീലിയ കോശങ്ങൾ പുറന്തള്ളുന്നു. ശരീര ആവരണങ്ങൾ ഒട്ടേറെ ഉപകാരികളായ ബാക്ടീരിയകളുടെ ആവാസ കേന്ദ്രം കൂടിയാണ്. വാസസ്ഥാനത്തിനും പോഷകങ്ങൾക്കും വേണ്ടി ഇത്തരം ബാക്ടീരിയകളോട് രോഗാണുക്കൾക്ക് മത്സരിക്കേണ്ടി വരുന്നു. ഈ മത്സരത്തിൽ ഒട്ടേറെ രോഗാണുക്കൾ നശിച്ചു പോകുന്നു. വിയർപ്പ്, ശ്ലേഷ്മം മുതലായ ശരീരസ്രവങ്ങൾ രോഗാണുക്കളെ നശിപ്പിക്കുന്നു എന്ന് നമ്മൾ പഠിച്ചു. ഇനി ഏതെല്ലാം സ്രവങ്ങളാണ് രോഗാണുക്കളെ പ്രതിരോധിക്കാൻ സഹായിക്കുന്നത്? നമുക്കൊന്ന് മനസ്സിലാക്കിയാലോ? ഏതെല്ലാം ശരീരസ്രവങ്ങളാണ് പ്രതിരോധത്തിന് വേണ്ടി സഹായിക്കുന്നതെന്ന് നമുക്ക് പഠിക്കാം. 1. ചെവിയിൽ കർണമെഴുക്.
2. കണ്ണുനീരിലെ ലൈസോസൈം, മൂക്കിലെ ശ്ലേഷ്മം, ഉമിനീരിലെ ലൈസോസൈം, ശ്വാസനാളത്തിലെ ശ്ലേഷ്മം, ആമാശയത്തിലെ HCl, കുടലിലെ ശ്ലേഷ്മം, മൂത്രത്തിലെ ലൈസോസൈം. ഇങ്ങനെ 8 വിധത്തിൽ ശരീരം രോഗാണുക്കളിൽ നിന്ന് ശരീരത്തെ സംരക്ഷിക്കുന്നുണ്ട്. ഏതൊക്കെയാണ് ഒന്നുകൂടി പറഞ്ഞു നോക്കിയാലോ? കർണമെഴുക്, കണ്ണുനീരിലെ ലൈസോസൈം, മൂക്കിലെ ശ്ലേഷ്മം, ഉമിനീരിലെ ലൈസോസൈം, ശ്വസനനാളിയിലെ ശ്ലേഷ്മം, ആമാശയത്തിലെ HCl, കുടലിലെ ശ്ലേഷ്മം, മൂത്രത്തിലെ ലൈസോസൈം. ഈ രീതിയിലെല്ലാം ശരീരം രോഗാണുക്കളെ പ്രതിരോധിക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. ബാക്കി ഭാഗങ്ങളുമായി നമുക്ക് അടുത്ത ക്ലാസ്സിൽ വീണ്ടും വരാം. അതുവരേക്കും ബായ്.